എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കടല കട്ടിങ്ങാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നല്ല പച്ച നിലക്കടല നമുക്ക് വറുത്തെടുക്കണം. അതിനായിട്ട് ചീനച്ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ടര ഗ്ലാസ് ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഉപ്പിട്ടാണ് നമ്മൾ കടല വറുത്തെടുക്കാറുള്ളത്. മണൽ വെച്ചും നമുക്ക് കടല വറുത്തെടുക്കാം. പക്ഷെ മണലില്ല, നല്ല മണലുണ്ടെങ്കിലാണ് കടലയൊക്കെ വറുക്കാൻ പറ്റത്തുള്ളൂ. ഉപ്പാണെങ്കിലും മതി, ഉപ്പിലാണെങ്കിലും നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാൻ പറ്റും. ഉപ്പ് നല്ല പോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കടലയിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചൂടാകുന്നതനുസരിച്ച് ഒരു ചെറിയൊരു കളർ വ്യത്യാസം കാണും. അതിൻ്റെ നിറം ചെറുതായിട്ടൊന്ന് മങ്ങി ഒരു ചെറിയ ബ്രൗൺ കളർ വരും. ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് കടല ഇട്ട് കൊടുക്കാവുന്നതാണ്. കടലയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിർത്താതെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പിന് നല്ല ചൂട് കാണും, അതുകൊണ്ട് തന്നെ നിർത്താതെ ഇളക്കി കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കടല വറുത്തെടുക്കാൻ പറ്റും. എപ്പോഴും കടലയുടെ പാകം മനസ്സിലാക്കാനായിട്ട് അതിൻ്റെ തൊണ്ട് പൊളിച്ച് നോക്കിയാൽ മതി. നല്ല കടലാസ് പോലെ അത് പൊളിഞ്ഞു വരുന്നുണ്ടെങ്കിൽ നല്ല പൊടിഞ്ഞ് അതിൻ്റെ തൊണ്ടെല്ലാം പൊടിഞ്ഞു പോവും. ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ആ ഒരു പരുവായിട്ടില്ല, കുറച്ചുകൂടി ആകാനുണ്ട്. നമ്മുടെ കടല ഏകദേശം പാകമായിട്ടുണ്ട്, തൊണ്ടെല്ലാം പൊളിഞ്ഞു പോരുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിന് നമ്മുടെ കടലയായി കഴിഞ്ഞാൽ ഉപ്പിൽ നിന്ന് ഈ കടലയെല്ലാം ഒന്ന് കോരി മാറ്റാം. ഈ ഉപ്പ് നമുക്ക് മാറ്റി വെച്ചാൽ നമുക്കിനി കടല വറുക്കുന്ന സമയത്ത് ഉപയോഗിക്കാം, വേറെ കറിക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കടല നമുക്ക് കോരി മാറ്റാം. ഉപ്പിൽ നിന്ന് മാറ്റിയ കടലയെല്ലാം നമുക്കൊരു മുറത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കടലയെല്ലാം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടും കൂടി മാറ്റിയെടുക്കണം. മുറത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടാറി കിട്ടും. അത് തന്നെ ഇട്ട് നല്ലപോലെ തൊണ്ട് കളഞ്ഞ് നമുക്ക് പാറ്റിയെടുക്കാനും പറ്റും. കടലയെല്ലാം നല്ലപോലെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. തൊണ്ട് കളയാനായിട്ട് നമ്മൾ കൈവച്ച് തന്നെയാണ് തൊണ്ട് കളയുന്നത്. ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. വറുത്തെടുത്ത കടലയുടെ തൊണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞു പൊക്കോളും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മാറ്റിയെടുക്കാം. തൊണ്ട് കളഞ്ഞെടുത്താൽ നമുക്കിനി ഇത് തൊണ്ട് കളയാനായിട്ട് ഒന്ന് പാറ്റി കൂടി എടുക്കാം.
പാറ്റിയെടുത്താൽ കുറച്ച് തൊണ്ടൊക്കെ കടലയിൽ തന്നെ കാണും. അത് കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടി കൊടുത്ത് നമുക്കതും കൂടി ഒന്ന് മാറ്റിയെടുക്കണം. ഇനി നമ്മൾ കട്ടിങ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരയിലെ കട്ടയെല്ലാം ഉരുകി നല്ലപോലെ പാനിയാകുവോളം നമുക്കിത് ഉരുക്കിയെടുക്കണം. ശർക്കര നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നിർത്താതെ ഇളക്കി കൊടുത്താൽ മതി. പതയെല്ലാം അതുപോലെ തന്നെ താന്നോളും. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ശർക്കരയിൽ കല്ലുണ്ടോയെന്ന് നമുക്ക് മനസ്സിലാകും. കല്ലുണ്ടെങ്കിൽ പാത്രത്തിൽ ഉരയുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, നമുക്കത് മനസ്സിലാകും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിവിടെ മറയൂർ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പതയെല്ലാം നല്ലപോലെ ഒന്ന് ഒതുങ്ങി നല്ല പാനിയായിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പതയെല്ലാം മാറി പാനി ശരിക്കും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാകം അറിയാനായിട്ട് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ചീനിച്ചട്ടിയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് പാനി വിട്ടുപോരുന്ന ഒരു പരുവമായോ എന്ന് നോക്കിയാൽ മതി. നമ്മുടെ ശർക്കര പാനി അങ്ങനെ പാകത്തിനായിട്ടുണ്ട്. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ചീനിച്ചട്ടിയിൽ നമ്മൾ തെളിഞ്ഞ് കാണാൻ പറ്റും. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിനി കുറച്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക തൊണ്ട് കളയാതെ നല്ലപോലെ പൊടിച്ചെടുത്ത ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കടല നേരിട്ട് ചേർത്ത് കൊടുക്കാം. കടല ഇട്ട് കൊടുത്തതിന് ശേഷം നിർത്താതെ ഇളക്കി കൊടുക്കണം. നമ്മളിതുവരെ തീ ഓഫ് ചെയ്തിട്ടില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നിർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുത്തില്ല എങ്കിൽ ഇത് പെട്ടെന്ന് കട്ടിയായി പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കടലയുടെ എല്ലാ ഭാഗത്തും ശർക്കര പാനി എത്തണം. എന്നാലാണ് നമുക്ക് നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ നമുക്ക് അതുകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. നിർത്താതെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കടലയുടെ ഇടയ്ക്കെല്ലാം ശർക്കര പാനി എത്തണം. കടല പാകത്തിന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടി കൂടി എടുക്കാം. അതിന് മുമ്പായിട്ട് തന്നെ ചെറിയൊരു പാത്രത്തിലേക്ക് നെയ്യ് നമ്മൾ എടുക്കുന്നുണ്ട്. ഈ നെയ്യിലേക്കാണ് നമ്മളിനി കടല ഉരുട്ടിയതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇനി ചൂടോട് തന്നെ കൈ പൊള്ളാത്തൊരു പരുവത്തിൽ ആയി കഴിയുമ്പോൾ നമുക്കിത് മൊത്തം ഒന്ന് ഉരുട്ടിയെടുക്കണം. ആറിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും ഉറച്ചു പോകും. അതിന് മുമ്പായിട്ട് തന്നെ ഫുള്ളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം.
ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. കടലയ്ക്ക് അത്യാവശ്യം ചൂടുണ്ട്, എന്നാലും കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും ഉറച്ചു പോകും. അതുകൊണ്ട് നമ്മൾ മാക്സിമം സ്പീഡിൽ തന്നെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമ്മുടെ കടലയെല്ലാം നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. കടയിലെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം വരാം. അതുവരയ്ക്കും ബൈ.